IQ Plus Interior and Electronics.
പട്ടാമ്പിയിൽ വിമത സ്ഥാനാർത്ഥി വെല്ലുവിളിയുള്ള വാർഡിൽ ഗൃഹസന്ദർശനവുമായി ടി.പി. ഷാജിയും സംഘവും പ്രചരണം ആരംഭിച്ചു. വാർഡ് പിടിച്ചെടുക്കുമെന്ന് ചിലർ അവകാശവാദമുന്നയിക്കുമ്പോൾ ചരിത്ര ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് ടി.പി. ഷാജി പറഞ്ഞു. സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്.
പട്ടാമ്പി നഗരസഭയിലെ 14-ാം ഡിവിഷനിലെ ഗൃഹ സന്ദർശന പരിപാടിക്കിന്ന് തുടക്കം കുറിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകരൊക്കെ ഈ ഇലക്ഷൻ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന ആത്മവിശ്വാസവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച കോൺഗ്രസിലേക്ക് തിരിച്ചുവന്ന ടി.പി. ഷാജി പ്രചരണം ആരംഭിച്ചു. വിമത സ്ഥാനാർത്ഥി വെല്ലുവിളി ഉയർന്ന പട്ടാമ്പി നഗരസഭ 14-ാം വാർഡിൽ നിന്നുമാണ് പ്രചരണത്തിന് തുടക്കം. ബി4 പട്ടാമ്പി അംഗമായിരുന്ന ടി.പി. ഷാജിയുടെ സന്തത സഹചാരി സി.പി. സജാദാണ് 14-ാം വാർഡിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവുന്നത്. ടി.പി. ഷാജി 13-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. നിരവധി പ്രവർത്തകരും ഇവർക്കൊപ്പം പ്രചരണ പരിപാടിയിൽ സജീവമായി കൂടെയുണ്ട്. പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള അവകാശവാദവുമായി ചിലർ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് ചരിത്രവിജയം നേടുമെന്ന് ടി.പി. ഷാജി പറഞ്ഞു.
വ്യാപകമായ രീതിയിലുള്ള ഒരു പ്രചരണം, ഈ വാർഡ് പിടിച്ചടക്കുമെന്നുള്ള അവകാശവാദവുമായിട്ടൊക്കെ പലരും നടക്കുന്നുണ്ട്. എന്നാൽ ഈ വാർഡ് ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.